You are unique എന്ന പുസ്തകം രചിച്ചത് ആര്? ഉത്തരം APJ Abdul Kalam. Doctor കലാമിൻ്റെ ബഹുമാനാർത്ഥം ന്യൂഡൽഹിയിൽ ആരംഭിച്ച മ്യൂസിയം? ഉത്തരം മിഷൻ ഓഫ് ലൈഫ് മ്യൂസിയം. ₹1 മാത്രം പ്രതിമാസ ശമ്പളം വാങ്ങിയിരുന്ന പ്രസിഡന്റ്? ഉത്തരം APJ Abdul Kalam. കേരളത്തിലെ നിലവിൽ വന്ന ടെക്നിക്കൽ യൂണിവേഴ്സിറ്റിയുടെ പുതിയ പേര് എന്താണ്? ഉത്തരം doctor APJ Abdul Kalam Technical University. Doctor APJ Abdul Kalam Technical യൂണിവേഴ്സിറ്റിയുടെ ആസ്ഥാനം? ഉത്തരം തിരുവനന്തപുരം. അബ്ദുൽ കലാമിൻ്റെ പേരിലുള്ള കേരളത്തിലെ ആദ്യ മ്യൂസിയം? ഉത്തരം Punalal, Thiruvananthapuram. Aiming low is a crime എന്ന് അഭിപ്രായപ്പെട്ടത് ആര്? ഉത്തരം APJ Abdul Kalam. Abdul കലാമിൻ്റെ പേരിൽ യൂത്ത് അവാർഡ് ഏർപ്പെടുത്തിയ സംസ്ഥാനം? ഉത്തരം തമിഴ്നാട്. അബ്ദുൽ കലാമിൻ്റെ സ്മാരകം നിർമ്മിക്കുന്നത് എവിടെ? ഉത്തരം രാമേശ്വരം, തമിഴ്നാട്. അബ്ദുൽ കലാമിൻ്റെ ജീവിതം പഠന വിഷയമാക്കാൻ തീരുമാനിച്ച സംസ്ഥാനം? ഉത്തരം മധ്യപ്രദേശ്. ഇന്ത്യ 2020 ആരുടെ കൃതിയാണ്?
ഉത്തരം അബ്ദുൽ കലാമിൻ്റെ. My journey ആരുടെ കൃതിയാണ്? ഉത്തരം അബ്ദുൽ കലാം. അബ്ദുൽ കലാമിൻ്റെ പ്രധാന കൃതികളിൽ രണ്ടെണ്ണം എഴുതുക. ഉത്തരം വിങ്സ് ഓഫ് ഫയർ, രണ്ടാമത്തത് ടാർജറ്റ് 3 ബില്യൺ. ഒന്നാമത്തത് വിങ്സ് ഓഫ് ഫയർ, രണ്ടാമത്തേത് ടാർജറ്റ് ബില്യൺ. ഇന്ത്യൻ നാവികസേനയുടെ അന്തർവാഹിനിയിൽ സഞ്ചരിച്ച ആദ്യത്തെ ഇന്ത്യൻ രാഷ്ട്രപതി ആര്? ഉത്തരം അബ്ദുൽ കലാം. ഡോക്ടർ എസ് രാധാകൃഷ്ണനും ഡോക്ടർ സക്കീർ ഹുസൈനും ശേഷം ഭാരതരത്ന ലഭിച്ച രാഷ്ട്രപതി? ഉത്തരം APJ Abdul Kalam. ഏതു വർഷത്തിലാണ് ഡോക്ടർ APJ Abdul Kalam രാഷ്ട്രപതിയായത്? ഉത്തരം 2002. രാഷ്ട്രപതി സ്ഥാനത്ത് എത്തുന്ന ആദ്യ ശാസ്ത്രജ്ഞന്റെ പേര് എന്ത്? ഉത്തരം APJ Abdul Kalam. Assembly തിരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്ത ആദ്യ ഇന്ത്യൻ രാഷ്ട്രപതി ആരാണ്? ഉത്തരം APJ Abdul Kalam. ഒറീസയിലെ വീലർ ദ്വീപിൻ്റെ ഇന്ത്യയിലെ ഉപരിതല മിസൈൽ ടെസ്റ്റ് ഫയറിംഗ് ദ്വീപ് എന്നതിൻ്റെ പുതിയ പേര് എന്ത്? ഉത്തരം അബ്ദുൽ കലാം ദ്വീപ്. ഏതു വർഷത്തിലാണ് ഹൂവർ പുരസ്കാരം അബ്ദുൽ കലാമിന് ലഭിക്കുന്നത്?
ഉത്തരം 2009. യുദ്ധവിമാനത്തിൽ യാത്ര ചെയ്ത ആദ്യ ഇന്ത്യൻ പ്രസിഡന്റ് ആര്? ഉത്തരം APJ Abdul Kalam. Kalam പുറത്തിറക്കിയ ആദ്യ ഇ പേപ്പർ? ഉത്തരം ബില്യൺ ബീറ്റ്സ്. സിയാച്ചിൻ ഗ്ലേസിയർ സന്ദർശിച്ച ആദ്യ രാഷ്ട്രപതി? ഉത്തരം APJ Abdul Kalam. ഏതു വർഷത്തിലാണ് പത്മഭൂഷൺ ബഹുമതി ഡോക്ടർ അബ്ദുൽ കലാമിന് ലഭിക്കുന്നത്? ഉത്തരം 1981-ൽ. കലാമിൻ്റെ പിതാവിൻ്റെ അടുത്ത സുഹൃത്തായിരുന്നു രാമേശ്വരം ക്ഷേത്രത്തിലെ മുഖ്യ പുരോഹിതൻ. ആരാണ്? ഉത്തരം പക്ഷി ലക്ഷ്മണ ശാസ്ത്രികൾ. അടുത്തതൊരു ബോണസ് ക്വസ്റ്റ്യൻ ആണ്. ഉത്തരം അറിയാമെങ്കിൽ താഴെ കമൻറ്റായി രേഖപ്പെടുത്തൂ. ചോദ്യം: ഡാഷ് ഡാഷ് വർഷത്തിലാണ് ഡോക്ടർ അബ്ദുൽ കലാമിന് പത്മവിഭൂഷൺ ബഹുമതി ലഭിച്ചത്?